പുണ്യ റമളാനിൽ പരിശുദ്ധ നോമ്പ് തുറക്കുന്ന സമയത്തോടനുബന്ധിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു 5 സുന്നത്തുകൾ നമുക്ക് പതിവാക്കിയാലോ? അതിൽ നോമ്പ് തുറക്കുന്ന സമയം, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ നോമ്പ് തുറക്കലാണ്. ആ സമയം സഹോദരിമാരും ഉമ്മമാരും പലപ്പോഴും അടുക്കളയിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ ശരിയാക്കാൻ വേണ്ടി സമയം ചെലവഴിക്കാറുണ്ട്. ആ സമയത്ത് തന്നെ നോമ്പ് തുറക്കാറില്ല. അതൊരിക്കലും അരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സുന്നത്തിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ തവണ കൈ കഴുകിക്കൊണ്ട് വന്ന് ഭക്ഷണത്തിൻ്റെ മുന്നിൽ കൈ കഴുകിക്കൊണ്ട് വന്നിരിക്കൽ രണ്ടാമത്തെ സുന്നത്താണ്. അതിൽ മൂന്നാമത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സുന്നത്ത്, അവിടുന്ന് കാരക്ക കൊണ്ടോ അല്ലെങ്കിൽ പച്ചവെള്ളം കൊണ്ടോ നോമ്പ് തുറക്കുക, ജ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പദാർത്ഥങ്ങൾ കൊണ്ടോ തുറക്കാതിരിക്കുക. അതിനുശേഷം അത് ഉപയോഗിക്കാൻ, കഴിക്കാൻ ശ്രദ്ധിക്കുക. നാലാമത്തെ തവണ ബിസ്മി ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് കുറച്ച് ഒരു ഉച്ചത്തിൽ ചൊല്ലിയാൽ കൂടെ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ അവർ കൂടി അത് ചെല്ലാനുള്ള പ്രേരണ ആകുമല്ലോ. അഞ്ചാമത്തെ തവണ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ലക്ക സുംദു വഅല റിസ്ഖിക അഫ്തർതു എന്ന ദുആ പതിവാക്കാനും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിൽ ഒരു സുന്നത്തിന് ഫർളിൻ്റെ പ്രതിഫലമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പരിശുദ്ധമായ നോമ്പ് തുറക്കുന്ന സമയം ദുആഇന് ഇജാബത്തുള്ള സമയമാണ്. ഈ സമയത്ത് 5 സുന്നത്ത്, അതായത് 5 ഫർളിൻ്റെ പ്രതിഫലം കിട്ടുന്ന അമല് ചെയ്യാനുള്ള തൗഫീക്ക് നാഥനായ റബ്ബ് നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ അമലിനെ ജീവിതത്തിലെടുക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ശ്രദ്ധിക്കുക.